ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് Madavoor Qafila ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ പറമ്പിൽ ബസാർ എന്ന് പറഞ്ഞ ഒരുപാട് മഹാന്മാർ വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ് പറമ്പിൽ ബസാർ. ഇ കെ ഉമറാജി പാപ്പ പോലുള്ളവർ, ദാരിമി ഉസ്താദിനെ പോലുള്ള, അല്ലേ?
അതെ അതെ അതെ, ഷഹീദ് അലി പാപ്പ, നിങ്ങളുടെ മെയിൻ ഷഹീദ് അലി പാപ്പ, അവരെ കാവല അന്നും ഇന്നും ഉള്ളത്.
ആ, അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് മഹാന്മാരും മശായിഖന്മാരും വിശ്രമിക്കുന്ന ഒരു സ്ഥ വലിയ ബർക്കത്തുള്ളൊരു സ്ഥലമാണ് പറമ്പിൽ ബസാർ.
അസമൂല്യ ഉസ്താദ്.
ആ, അതെ അതെ അതെ, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് മഹാന്മാരുണ്ട്.
അതെ അതെ,
അപ്പൊ ഇൻഷാ അള്ളാ അവിടെ മൂസ ഹാജിയെ കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയത്. സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് ബന്ധപ്പെടാനും അതുപോലെ തന്നെ അത്രയും വലിയ ബന്ധമായതുകൊണ്ട് ഓരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അള്ളാ നമ്മളിവിടെ എത്തിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാദിലി ലത്തീഫി ഉസ്താദാണ്. അള്ളാഹു അവർക്കും വലിയ ബർക്കത്തും സന്തോഷവും ചെയ്യട്ടെ. ഒരുപാട് ആളുകളെ ശൈഖുനയുമായി ബന്ധമുള്ളവരെ നാട്ടിലുള്ളവരെയൊക്കെ പരിചയപ്പെടുത്തി തരുന്ന സുഹൃത്താണ്. പിന്നെ ഇൻഷാ അള്ളാ ഓരോട് തന്നെ നമുക്ക് ശൈഖുനയുമായിട്ടുള്ള നേരിലുള്ള അനുഭവങ്ങൾ കേൾക്കാം. എന്തൊക്കെയാ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
റാഹത്താണ്. മുസക്ക, നിങ്ങൾ സി എം വലിയുള്ളാഹിയുമായി ബന്ധപ്പെടുന്നത് ശൈഖുനായെ ആദ്യമായിട്ട് മടവൂര് ശൈഖുനായെ മനസ്സിലാക്കുകയും ബഹുമാനപ്പെട്ടവരെ അറിയുകയും ചെയ്തത് എങ്ങനെയാണ്?
ഞാൻ ആദ്യം ചെറുപ്പത്തിലാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ അൻസാർ എന്ന് പറയുമ്പോൾ കോഴിക്കോട് അൻസാർ കുറ്റിച്ചിറ, അവിടെ പഠിപ്പിക്കലാ. അന്ന് ഇരുപത്തിരണ്ട് രൂപയാണ് ശമ്പളം, ഇരുപത്തിരണ്ട് രൂപ അവൻ പറയാണല്ലോ.
ഇരുപത്തിരണ്ട്. ആ ആ
അങ്ങനെ ആ ആ കുറേ അന്ന് അന്ന് ഇരുപത്തഞ്ച് പൈസ വെള്ളിവാളിൽ നിന്നും ടൗണിലേക്ക് പോകാൻ.
അപ്പൊ എത്ര കാലം മുമ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓ,
അപ്പം അങ്ങനെ മൂപ്പൻ്റെ വീട്ടിലായിരുന്നു മഹാൻ വന്ന് താമസിച്ചത്, ഇടിയങ്ങര, എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ഞാൻ മഹാൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്, അവിടെ കാണാൻ പോയതാ.
ആ,
അങ്ങനെ പോയി ഞാൻ ഒരു പ്രാവശ്യം പോയി, രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ മൂപ്പൻ എന്നോട് പറഞ്ഞ്, എല്ലാവരും ക്യൂ നിൽക്കലാ അവിടെ, തലേ ദിവസം വരെ ഒരു ദിവസം മുമ്പൊക്കെ വന്നിട്ട് ക്യൂ നിൽക്കുന്നതാ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു. പിന്നെ എന്തായാലും സബബ് എനിക്കറിയില്ല, കാരണം എന്താ എനിക്കറിയില്ല, നിങ്ങൾ പോയിക്കോളി എന്നറിയൂ. എപ്പം ചെന്നാലും അവർ നിങ്ങൾ പോയിക്കോളി, പോയി കണ്ടോളി എന്നറിയൂ. അപ്പോൾ എന്നോട് അവിടുത്തെ മൂപ്പന് മൂപ്പനാണ് കണ്ടാൽ പറയും, വേഗം വരണം കേട്ടൊന്നും പറയും.
ആര് പറയും? മൂപ്പൻ പറയും. ശൈഖുനാനെ പോയി കണ്ടോളാൻ പറയും. ഉം.
അതിൻ്റെ കാരണം എനിക്കറിയില്ല, മനസ്സിലായില്ലേ?
ഓ,
അങ്ങനെ മഹാൻ്റെ അടുത്ത് ഞാൻ പോകും, ഞാനൊന്നും സലാം പറയും, ഞാനൊന്നും സംസാരിക്കില്ല, മഹാനൊന്നും പറയൂല.
ആ
അങ്ങനെ ഒരു ദിവസം ചെന്നപ്പം എന്നോട് ചോദിച്ചു, മഹാന് ഉപ്പൻ്റെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചു. നമ്മൾ നമ്മളെ സ്റ്റേഡിയം പള്ളി കണ്ടിട്ടില്ലേ, നമ്മളെ കോഴിക്കോട് സ്റ്റേഡിയം ഫസ്റ്റത്തെ ഇമാമായിരുന്നു എൻ്റെ ഉപ്പ ഫരീദ് മുസ്ലിയാർ.
ഓ ആ ആ
അത് കൊണ്ടാക്കി ഈ അസം എൻ്റെ ഉസ്താദ് തന്നെ അസമലി ഉസ്താദും അവർ ഒറ്റതായിരുന്നു, അവരാ കൊണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഞാൻ എങ്ങനെ അവിടെ നിന്ന് വന്ന് വന്നിട്ട് ഞാൻ സി എം വലിയ ബഹുമാനപ്പെട്ട് ഞാൻ ഇക്കാക്കാന്ന് വിളിക്കല് പറയല്, ഷേനക്കാന്നല്ല മറ്റുള്ളവർ പറയല്, അവരോട് കാക്കാന്ന് വിളിക്കില്ല, പക്ഷെ ഞാൻ മറ്റുള്ളവർ സി എം കാക്കാന്നാ പറ പറയല്.
ആരാ ഷെയ്ഖുനാരാ? ആ
എന്താ അതും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ സി എം ക്കാൻ ഉപ്പ ഉപ്പ നിങ്ങളെ അല്ലേ സി എം കാ ചോദിച്ചല്ലോ, നിങ്ങൾക്കൊന്ന് പോയിക്കൂടായിരുന്നോ കാണാനെന്ന് ചോദിച്ചു.
സി എം സി എം കാലം.
മോനെ എന്തിനും ഞാൻ പോയി ക്യൂ നിന്ന് വന്നിട്ട് ബാങ്ക് കൊടുക്കാൻ സമയമായപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. ഇത് അല്ല മഹാന്റെ ഒരു ഇത് പറയാണ്, അത്രക്കും ഇതായിരുന്നു അവർക്ക് എന്നോട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വെക്കേണ്ട എന്ന് ഇവിടെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ ഞങ്ങൾ എൻ്റെ ഉപ്പയ്ക്ക് ഒമ്പത് മക്കളും എട്ട് സെന്റ് സ്ഥലം മുകളിൽ തന്നെ അതിൻ്റെത്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അത് പിന്നെ ഉപ്പ എന്നോട് പറഞ്ഞത്, മക്കളെ നിങ്ങൾക്ക് ദുന്യാവൊന്നും ഞാൻ ഉണ്ടാക്കി വെച്ചില്ല, അള്ളാഹ് ദീൻ പഠിച്ചു വെച്ചിട്ടുണ്ട് എൻ്റെ ഉപ്പ പറഞ്ഞു. അങ്ങനെ അമ്മനോ പറയും, ഉമ്മ ഇതാക്കിയില്ല, നിങ്ങൾ അള്ളാഹ് ദീൻ പഠിപ്പിച്ച എൻ്റെ ഉപ്പ എന്നോട് പറയും.
നിങ്ങൾക്ക് ദുനിയാവൊന്നും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല, ദീൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ
അങ്ങനെ ഞാൻ ഈ സിയംഖാനെ എൻ്റെ അടുത്ത് പോകാൻ വേണ്ടി ഉമ്മനോട് പറഞ്ഞപ്പോൾ ഉമ്മ പോവില്ല, ഉമ്മ അങ്ങനെ ആരും പോവില്ല. ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, സിയംഖാൻ ഉമ്മനോട് പറയണം, പിന്നെ മഗ്‌രിബിൻ്റെ ശേഷം ഉറങ്ങരുത് ഉറങ്ങരുത് പറയണം. ഉമ്മൻ്റെ പല്ലിന് എന്ത് പറ്റിയാന്ന് ചോദിച്ചു. പല്ലിന് എന്ത് പറ്റിയാന്ന് ഉമ്മനെ സിയംഖായും കണ്ടില്ല.
ആ
സിയംഖാൻ പറഞ്ഞു തെറ്റി തെറ്റില്ല, ഞാനങ്ങനെ പറഞ്ഞു അത് ഒരു അറിവുകളൊന്നും ഇല്ലല്ലോ സ്ഥലം.
അതെ അതെ. ഇല്ല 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 ഇല്ല. ഉമ്മയെ സി ഉമ്മയെ സി എം വലിയുള്ള കണ്ടിട്ടില്ല, സി എം വലിയുള്ള ഉമ്മയെയും കണ്ടിട്ടില്ല.
ഉമ്മ കണ്ടിട്ടില്ല, ഉമ്മനെയും കണ്ടിട്ടില്ല.
ആ ആ സമയത്ത് സി എം വലിയുള്ള ചോദിക്കുന്ന ഉമ്മയുടെ പല്ല്.
അങ്ങനെ ഞാൻ വന്ന് വന്ന് ഞാൻ വീട്ടിൽ പിന്നെ ചോദിച്ചു, ഉമ്മനോട് പറയണം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങരുത് എന്ന്.
ആ ആ
ഉമ്മ ഉറങ്ങുന്നില്ല, അതും ഞാൻ അറിയില്ല.
ആ
അപ്പൊ ഞാൻ ഉമ്മൻ്റെ പല്ലിന് എന്ത് പറ്റിയാന്ന് ചോദിച്ചു.
ആ
ഉമ്മൻ്റെ പല്ലിന് എന്ത് പറ്റിയാണ്?
എന്ത് പറ്റിയാണ്?
ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾ സിയാ ഞാൻ സിയാക്കാൻ്റെ അടുത്ത് വരുന്നു പറഞ്ഞു.
ആ
ആ നിങ്ങൾ പറയണത് മാരിന് ശേഷം ഉറങ്ങരുത് എന്ന് മഹാൻ പറഞ്ഞിട്ടുണ്ട്. ആ മോനെ ഞാൻ ക്ഷീണമായിട്ട് ഞാൻ ഉറങ്ങുന്നുണ്ട്, ഉറങ്ങിപ്പോയാലാണ്. നിങ്ങൾ പല്ലിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പറഞ്ഞു, നിങ്ങൾ പല്ലിന് എന്ത് പറ്റിയോ അമ്മ? ആ ആ അങ്ങനെ ചോദിച്ചോന്ന് എൻ്റെ ഉമ്മ എന്നോട് ചോദിച്ചു.
ആ
ആ അങ്ങനെ അതില്ല, ഉപ്പ ഇവിടെ പല പരിപാടിയും കഴിഞ്ഞിട്ട് വരുമ്പോഴേ നേരം വൈകും.
പള്ളിന്നാ?
പള്ളിയിലും മറ്റു അന്ന് മൗലൂദും ഒക്കെ നമ്മുടെ ഉപ്പായിരുന്നു ഇവിടുത്തെ ഇതെല്ലാം.
ആ അതെ അതെ അതെ. മൗലിദിനൊക്കെ നേതൃത്വം കൊടുത്ത്.
അത് എല്ലാം എല്ലായിടത്തും ഉപ്പാണ് പിന്നെ ഉണ്ടായിരുന്നത്.
ഓ
ഫരീദ് മുസ്ലിയാർ എന്ന് പറയാ.
ആ
അന്ന് സുബഹിക്ക് ഇവിടുന്ന് അവിടെ പോകുമ്പോഴൊക്കെ ഹിന്ദുക്കളെ വരെ വഴി നിൽക്കായിരുന്നു, ഒന്ന് വെള്ളം ഊരി കിട്ടാനും ഒക്കെ ആയിട്ട് ഉപ്പനോട് അങ്ങനെയായിരുന്നു.
മാഷാ അല്ലാ. ആ
അപ്പം എന്താ പറയും, ഉപ്പ അങ്ങനെ വരും,
ആ മുസ്ലിങ്ങൾക്ക് ഒരേ ഉപ്പയോട് വലിയ ബഹുമാനമായിരുന്നു.
അങ്ങനെയാണ്.
അതെ അതെ.
അങ്ങനെ പിന്നെ അങ്ങനെ ഞാൻ ചോദിച്ചിട്ട് ഇപ്പം നേരം വൈകി വരും.
ആ
അപ്പം ഞാൻ രണ്ട് അന്ന് തകുതിടല്ല, തകുതി എന്നറിയും, തകുതി ഇങ്ങനെ വാറയടിച്ചിട്ടേ ഇവിടെ ഒരു ഒരു കു രണ്ട് കുത്തി ഉണ്ടാവും.
ഏ ആ ആ ആ ഓ ഓ
അപ്പം അത് ഒന്ന് ഇതാക്കിയപ്പോഴേ ഈ ഉറക്കിൽ എണീച്ച് വന്നതായപ്പോൾ ഒന്ന് പല്ലുമലേക്ക് വീണു ഉമ്മൻ്റെ.
ആ ആ ആ ആ ആ ആ ആ ഓ ഓ
അതിൻ്റെ അലയാണ് ഇത് പറ്റിയത്. ആ പിന്നെ ഉമ്മ പറഞ്ഞു അങ്ങനെ ആണ്ട് എനിക്ക് കാണാൻ പോകണം എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എനിക്ക് കാണാൻ പോണോന്ന്.
അങ്ങനെ അമ്മ പോകുന്നത്.
ആ മാഷാ അല്ലാ.
അങ്ങനെ പോയപ്പോൾ ഒരു പെങ്ങളവിടെ പിന്നെ കോഴിക്കോട് വെള്ളയിലേക്ക് കെട്ടിച്ചിട്ടുള്ളത്, ആ പെങ്ങളവിടെ താമസിക്കുന്നത്.
ആ
രണ്ടാമത് സീനത്ത് പറഞ്ഞിട്ട് ഉള്ളത് പിന്നെ അവരുണ്ട്. അപ്പം സീൻഖാൻ പറഞ്ഞു എൻ്റെ മകളുണ്ട്, അത് കോഴിക്കോട് തന്നെ പുതിയാപ്പളുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
ഇങ്ങോട്ട് പറയാ. അപ്പം നോക്കും പ്രിയക്കാൻ്റെ പിന്നെ ഒരു ബന്ധമായിട്ട് വരും ആ പുതിയാപ്പിള.
ഉം
പിന്നെ നമ്മളെ ഉസ്താദിൻ്റെ എ പി ഉസ്താദിൻ്റെ കൂടെ ഉണ്ടല്ലോ ആർ എം, ആർ എമ്മിന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഷാജി വരണത് ആരറിയുള്ളൂ.
ആ പറയ് പറ.
ആ അവർ ഇവിടെ പാണ്ഡ്യശാഹി ക്ലർക്കായിരുന്നു. പക്ഷേ ഈ റദ്ദുൽ വഹാബിനി എന്ന് പറഞ്ഞിട്ടുള്ള കിതാബൊക്കെ എഴുതിയ മഹാനാ അവർ.
ആ
അവർ ഇവരുടെ റിലേഷൻ ബന്ധമാണ്, അതൊന്നും ഞാൻ അറിയത്തില്ല.
ഓ ആ
അങ്ങനെ പിന്നെ അവരെ മകനാണ് പിന്നെ ജബ്ബാറുണ്ട്, അവനാണ് ഈ കുട്ടിയെ കല്യാണം, എൻ്റെ പെങ്ങളെ കല്യാണം കഴിക്കുന്നത്.
ഓ
ആ അവരെ കുടുംബക്കാർ അവിടെ പോയാൽ എൻ്റെ പെങ്ങളെയും കൊണ്ട് പോയിട്ട് സിഎംക്കാർ പോയാൽ അവർ ഒന്നും അത്ര വലിയ പരിചയമില്ലാത്ത ഏതാണെങ്കിലും പിന്നെ എൻ്റെ പെങ്ങളെ ചോദിക്കും നിങ്ങൾ എവിടെ നിന്നാ? അപ്പം പറയും അങ്ങനെ പറമ്പുകുളത്ത് മൂസക്കോൻ്റെ മൂസക്ക അങ്ങനെ വരുന്ന ആ അവരെ പെങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയും വലിയ ബഹുമാനം പോലെ അവർ കാണിക്കല്. അപ്പോൾ അവർ ആ ചോദിച്ചിട്ട് അങ്ങനെയും പോലെ ഞാനതിനൊന്നും അറിയാനില്ല, അത് വേറെ കാര്യം.
മൂസ മൂസക്കന്റെ പെങ്ങളാണോ ചോദിച്ചു.
അപ്പം അവർ പിന്നെ നാത്തുമാർ ഇവർ ബന്ധ കുടുംബക്കാർ അവർ വരെ നിങ്ങളെ കാക്കനോട് ഇത്രയും വലിയ ഇതുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കും പോലെ.
ബന്ധം ബന്ധമായിരുന്നോ?
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.